യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവിടെ പറയുന്നൊരു നഗ്ന സത്യമുണ്ട്. മരണം ഒരു വേർപാടാണ്, ഒരു വേദനയാണ്. എങ്ങനെ മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ. പക്ഷേ ഉത്ഥാനം ഒരു തിരിച്ചു വരവാണ്. എങ്ങോട്ടേക്കാ തിരിച്ചു വരവ്? സ്വർഗത്തിലേക്കുള്ളത്. നമ്മുടെ ജീവിത ലക്ഷ്യം, നമ്മുടെ പൗരത്വം, നമുക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഉണ്ട്, പാസ്പോർട്ടുണ്ട്, ഇന്ത്യൻ രാജ്യ രാജ്യത്തിലെ അംഗമെന്നുള്ളത് എന്ന് പറഞ്ഞതുപോലെ അത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആവശ്യമാണ്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ പാസ്പോർട്ട് ആത്മീയമായിട്ട് ദൈവികമായി ചിന്തിക്കുന്ന നമ്മുടെ പാസ്പോർട്ട് സ്വർഗത്തിലാണ്. നമ്മളുടെ പരദേശികളായിട്ട് വിദേശികളായിട്ട് വന്നിരിക്കുക, പരദേശികൾ വിദേശികളായിട്ട് വിസിറ്റിംഗ് വിസയ്ക്ക് വന്നിരിക്കുക ഈ ഭൂമിയിലേക്ക്. അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ തിരിച്ചു പോകണം. ചിലർ ചോദിക്കും, ഒരു മൂന്ന് മാസം കൂടി വിസിറ്റിംഗ് വിസ കൂട്ടി വിടാം. അപ്പൊ ചിലർക്ക് വിസിറ്റിംഗ് വിസ കൂട്ടി കിട്ടും, ചിലർക്ക് കിട്ടില്ല. ആ സമയത്ത് തന്നെ പോകേണ്ടി വരും. അപ്പൊ നമ്മുടെ സ്വദേശത്തേക്ക് മടങ്ങാനുള്ള ആഹ്വാനമാണ് മരണം. മരിച്ചാൽ മാത്രമാണ് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ യേശു പറയുന്നത്. യേശു ഇവിടെ വാഗ്ദാനം നൽകുക. യേശുവാണ് പിതാവിലേക്കുള്ള വഴി. നമ്മൾ യേശുവിനെ കണ്ടുമുട്ടിയാ പോരാ, ഒപ്പം തന്നെ പിതാവിലേക്ക് എത്തണം. അപ്പൊ യേശു പറയും, ഞാൻ എന്നെ അറിയുന്നവൻ പിതാവിനെ അറിയുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ അറിയുന്നു, ഞങ്ങൾ ഒന്നാ. അപ്പൊ ആ അനുഭവിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥവും വ്യാപ്തിയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. മരണത്തോടെ നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ലെന്നും ശിഷ്യന്മാരുടെ തുടർന്ന ജീവിതത്തിലേക്ക് തൻ്റെ സാന്നിധ്യം ഉറപ്പായിട്ട് യേശു ഉറപ്പുവരുത്തുക. കാരണം ശിഷ്യന്മാരെ അവരെ യേശു പോവാന്ന് പറയുമ്പോഴേക്കും ഭയങ്കര അസ്വസ്ഥപ്പെട്ടു. ഈ അസ്വസ്ഥത നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിൽ നിന്ന് ഒരാള് മരണം മൂലം പിരിഞ്ഞു പോകുമ്പോൾ സന്തോഷമുണ്ട്, അത് വേറെ കാര്യം. സന്തോഷം അത് ദൈവമായി ചിന്തിക്കുമ്പോൾ സന്തോഷം വേറുള്ളൂ. പക്ഷെ നമ്മൾക്ക് മനുഷ്യരായതുകൊണ്ട് നമ്മൾ ആദ്യം ചിന്തിക്കുക മാനുഷികമായിട്ടാണ്. ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വിഷമം, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ദുഃഖം നമുക്കെല്ലാവർക്കും ഉണ്ട്. അത് മാനുഷികമായി ചിന്തിക്കുമ്പോഴാണ്.
അതുകൊണ്ടാണ് ശ്ലീഹന്മാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈശോ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ആദ്യത്തെ വാക്യം പതിനാലാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ പറയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. അപ്പൊ വിശ്വാസത്തിന്റെ തലത്തിൽ ചിന്തിക്കുമ്പോഴാണ് മരണം, ആ മരണം നമുക്കൊരു ആഘോഷമായിട്ട് അഭിഷേകമായിട്ട് മാറാം. കാരണം മരിച്ചാൽ തന്നെയാണ്, ജീവിച്ച് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം. ആ മരണം വഴിയായിട്ടാണ് നമ്മൾ ഈശോയുടെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് കർത്താവ് പറയണ, അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ എന്നിൽ വിശ്വസിച്ചാൽ മതി, ദൈവത്തിലും വിശ്വസിച്ചാൽ മതി. ആദ്യം നൽകുന്ന ആ സാന്നിധ്യം, ഈശോ പറയുന്ന ആദ്യത്തെ സാന്നിധ്യം, ഞാൻ ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആരും അസ്വസ്ഥപ്പെടേണ്ട ആവശ്യമില്ല, എന്നിൽ വിശ്വസിക്കുക, അതുപോലെ തന്നെ ദൈവത്തിലും വിശ്വസിക്കുക. കാരണം ഈശോയ്ക്ക് അറിയാം സ്ലീഹന്മാരെ എന്തായാലും അസ്വസ്ഥപ്പെടുത്തുള്ളത്, ഒരു സംശയ കാര്യത്തിലില്ല. എന്താ ചോദിച്ചാലേ, ഈശോയും സ്ലീഹന്മാരും കൂടിയിട്ട് വഞ്ചിയിൽ പോവുക. ആ പോകുന്ന സമയത്ത് യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം പതിനാറാം വാക്യത്തിൽ കാണാൻ സാധിക്കുന്നത്, പോകുന്ന സമയത്ത് എന്തുണ്ടായി? കൊടുങ്കാറ്റുണ്ടായി. സ്ലീഹന്മാര് അവിടെ കിടന്ന് കരഞ്ഞു കൂവി വിളിക്കുന്നുണ്ട്, ഈശോന്റെ കൂടെയുണ്ട് എന്നൊരു ബോധ്യം ഉണ്ടെന്നവർക്കറിയാം. നമുക്കും അങ്ങനെ തന്നെയാ, ഉണ്ടെന്നറിയാം. എന്നാലും അച്ഛാ, പലരും പറയാറുണ്ട്, എന്നാലും അച്ഛാ ഒരൊറ്റയ്ക്കാണെന്ന് പോലെ തോന്നുന്നുണ്ട്, എല്ലാവരും ഉണ്ട് എന്നാ. ഇതിന് ഈ ഫീലിംഗ് തന്നെയാണ് ഈശോ ശ്രീ ശിഷ്യന്മാർക്കുണ്ടായത്. ഈശോ ആ വഞ്ചിയുടെ അറ്റത്ത് കിടക്കുന്നുണ്ട്, അവിടെയുണ്ട്, അതിനൊക്കെ ഒന്നും പേടിക്കാനില്ല എന്ന് ചിന്തിക്കണുണ്ട്. പക്ഷേ പ്രവൃത്തി വരുമ്പോൾ കൈ കൈവിട്ടു പോയി. ആ സ്ത്രീകന്മാർക്ക് അവരസ്വസ്ഥപ്പെട്ടു. ഈശോ അവർക്ക് തട്ടി വിളിച്ചു. അപ്പൊ ഈശോ പറഞ്ഞു, നിങ്ങൾ എന്തിനെ വിഷമിക്കണേ, ഞാൻ നിങ്ങളുടെ കൂടെയില്ലേ. അവിടുത്തെ കാറ്റിനെയും കടലിനെയും ശാന്തം. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകുമെന്ന് ഈശോയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് ഈശോ ഇതിൽ പറയുന്നത്. പിന്നെ വീണ്ടും ശിഷ്യന്മാരെ മീൻ മേടിക്കാൻ പോയി. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ കാണാൻ സാധിക്കും, ഒന്ന് മുതൽ പതിനാല് വാക്യത്തിൽ. മീൻ മേടിക്കാൻ പോയിട്ട് അവർക്കൊന്നും കിട്ടിയില്ല. അവർ സന്തോഷിച്ച എന്താ വന്നവർക്ക്? ദുഃഖവും നിരാശയും.
അപ്പോഴും ഈശോ അവിടെ ചെന്ന് പ്രത്യക്ഷപ്പെട്ട് വലതുവശത്ത് വലയിടാൻ പറഞ്ഞു. വല വലി വലി വലിച്ചു കീറിയത് പോലെ അവർക്ക് മീൻ കിട്ടി. അതുകൊണ്ടാണ് ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുവിൻ. ദൈവത്തിലെ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞാലേ നിങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് തന്നെയാണ് ഈശോയുടെ തിരിച്ചുവരവ് അനുഭവവേദ്യമാകണമെങ്കിൽ വിശ്വാസം ആവശ്യമുണ്ട് നമുക്ക്. എന്നിൽ വിശ്വസിച്ചാൽ മാത്രമാണ് അവനെ നിത്യജീവനുള്ളൂ. നമ്മൾ പറയാണ്, വിശ്വാസവും സ്നേഹവുമാണ് ഈശോയുടെ തിരിച്ചുവരവ് വ്യക്തിപരമായിട്ട് അനുഭവിക്കാനുള്ള വ്യവസ്ഥകൾ. ആ ദൈവത്തിലുള്ള വിശ്വാസം, ഈശോയുടെ വിശ്വാസം ഉണ്ടെങ്കിലാണ് ഈശോയുടെ രണ്ടാമത്തെ വരവിനായിട്ട് വരവിനായി നമ്മൾ ഒരുമിച്ച് ഈശോയുടെ കൂടി ആയിരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ടും ഈശോയോട് പഠിപ്പിക്കുക ഈ വചനഭാഗത്തിൽ. എന്നിട്ട് ഈശോയുടെ സാന്നിധ്യം, മരണശേഷം ഈശോയുടെ സാന്നിധ്യം, ഈശോ ആ ഈശോയുടെ എഴുപത്തിലെ സാന്നിധ്യം ഈശോ അറിയിക്കുക, ഏഴ് വാഗ്ദാനം നൽകിക്കൊണ്ട്. മരണശേഷം നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട, ഈശോ വാഗ്ദാനം നൽകുകയാണ്. ഒന്നാമത്തെ വാഗ്ദാനം യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ. എന്താ? ആ അനേകം വാസസ്ഥലങ്ങളുണ്ട്. അതിൽ വാഗ്ദാനം ഇതാണ്, ഞാൻ വീണ്ടും വന്ന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. എങ്ങനെയാണെങ്കിലേ എങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദൈവത്തിലും എന്നിലും വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ വന്ന് നിങ്ങളെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകും. എൻ്റെ പിതാവിൻ്റെ എവിടേക്ക് എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോവാ? എൻ്റെ പിതാവിൻ്റെ അടുത്ത്. പിതാവിൻ്റെ അടുത്ത് ഒരുപാട് വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ സ്ഥലമൊരുക്കാൻ ഞാൻ പോകുമായിരുന്നു എന്ന് നിങ്ങളോട് പറയുമായിരുന്നു. അപ്പൊ ഈശോയാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവാ പിതാവിൻ്റെ അടുത്തേക്ക്. ഈശോ മരണശേഷം പറയാണ്, ഈശോയുടെ മരണശേഷം നമുക്ക് തരുന്ന ഒന്നാമത്തെ വാഗ്ദാനം, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോയിക്കോളാം. നിങ്ങൾ അസ്വസ്ഥമാകാതെ എന്നിലും വിശ്വസിക്കുകയും ദൈവത്തിലും. പലപ്പോഴും മരണനേരത്ത് നമ്മൾ കാണുന്ന ഒരു ഒരു പ്രതിഭാസമാണ്, നമുക്കൊരു മാനസിക അവസ്ഥയാണ് അസ്വസ്ഥതകൾ. വിശുദ്ധാത്മാക്കളെ മരണം, ഒരു പുസ്തകമുണ്ട്, വിശുദ്ധാത്മാക്കളെ അന്ത്യനിമിഷത്തിൽ എന്ന് പറഞ്ഞിട്ടുള്ള വിശുദ്ധ വിശുദ്ധരുടെ മരണത്തിന്റെ നാഴികയിൽ എന്ന ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. റെവറൻ ഡോക്ടർ ആന്റണി എലുവൻകുടി അച്ഛൻ എഴുതിയതാ. ഓരോ വിശുദ്ധാത്മാക്കളെയും മരണസമയത്ത് അവസാന നിമിഷങ്ങളിൽ നമുക്ക് നോക്കി കാണാം, ഒരു അസ്വസ്ഥതയില്ല, ശാന്തതയോട് കൂടിയിട്ട് ആ ദൈവത്തിന്റെ മുഖം കാണുന്നതായിട്ട് കാണാൻ സാധിക്കും.
കാരണം ഞാൻ വന്ന് നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോക്കോളാം, വേറെ ആരുമല്ല, ഞാൻ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോകാമെന്നാണ് ഈശോ ഇവിടെ കൂട്ടിക്കൊണ്ടുപോകാമെന്ന വാഗ്ദാനം. എവിടേക്ക്? എൻ്റെ എൻ്റെ പിതാവിൻ്റെ സ്വർഗത്തിലേക്ക്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക്. എൻ്റെ പിതാവിൻ്റെ ഭവനം എന്ന് പറയുന്നത് അത് സ്വർഗമാണ്. അപ്പോഴാണ് നമ്മുടെ തോമസ് ചോദിക്കുന്നത്, കർത്താവേ നീ എവിടേക്ക് പോണേ? ഞങ്ങൾക്ക് നീയില്ലാതെ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. പലരും പറയാറുണ്ട്, അച്ഛാ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതം കട്ടപ്പുകയെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇനി ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ മക്കൾ മരിച്ചു കഴിഞ്ഞപ്പോൾ. പക്ഷേ നിങ്ങൾ ചിന്തിച്ചു നോക്കിയൊക്കെ, നമ്മളതിനൊക്കെ അതിജീവിച്ച മേരേജിയെ മേരേജ് വിളിക്കാണ്ട് മേരേജി മുപ്പത്തെട്ട് വയസ്സിൽ വിധവയായതാ, മൂന്ന് പെൺമക്കളുണ്ട്. മുപ്പത്താറ് വയസ്സിൽ കുറയ്ക്കണ്ടെന്നാ കൂട്ടണമെന്ന് പറയും, കുറയ്ക്കാൻ. മേരേജ് ഭർത്താവിനോട് മരിക്കാൻ പോയാ? ഇല്ല. എത്ര വലിയ നമ്മളെ ഏറ്റവും വലിയ ആത്മബന്ധം ഉണ്ടെന്ന് പറഞ്ഞാല് കർത്താവ് ആ സമയത്ത് പിന്നെ ജീവിക്കാനായിട്ട് നമുക്കൊരു പ്രത്യേക ശക്തി നൽകും. ഒരിക്കലും ആ സ്ത്രീകന്മാർക്ക് കരച്ചിലതായിരുന്നു, നീ പോയി കഴിഞ്ഞാ ഞങ്ങള് പിന്നെ ജീവിക്കില്ല ട്ടാ. ആണ് തോമസ് ശ്ലീഹ പറഞ്ഞതിന്റെ അർത്ഥം. ഞങ്ങൾക്ക് ഇനി ജീവിക്കാൻ പറ്റില്ല ട്ടാ, നിങ്ങൾ പേടിക്കണം, ഞാൻ കൂട്ടിക്കൊണ്ടുപോകും. രണ്ടാമത് പറയുന്ന കാര്യമാണ്, ഞാനാണ് വഴിയും സത്യവും ജീവനും. ഒരു പ്രത്യേക ശക്തി ഈശോ നമുക്ക് തരും അതിനെ തരണം ചെയ്യാനായിട്ട്. അത് ഈശോയ്ക്ക് മാത്രമേ നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. വേറെ ആര് ആശ്വസിപ്പിച്ചാലും ഒരു കാര്യമില്ല. നമുക്ക് വാക്കുകൊണ്ട് പറയാം, അത് താൽക്കാലിക. ഈശോയുടെ ആ ശക്തി, ആത്മീയ അഭിഷ പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് ഞാനാണ് വഴിയും സത്യവും ജീവനും, ഞാനാണ് വഴിയും സത്യവും ജീവനും. നമ്മൾ പലപ്പോഴും വിചാരിക്കും ഭർത്താവ് മരിച്ചു അല്ലെങ്കിൽ ഭാര്യ മരിച്ചു, എൻ്റെ വഴി മുട്ടി. മുട്ടിയാ? ഇല്ല. ഈശോ അവിടെ വരും, നിനക്ക് വഴി തുറക്കാനായിട്ട്, നിന്റെ കൈ പിടിച്ച് നടത്താനായിട്ട് ഈശോ വഴി ശരിക്ക് കാണിച്ചു തരും.
ആ വിശ്വാസത്തിന്റെ പാതയോട് ചിന്തിക്കുമ്പോഴാണ് നമുക്കത് കാണുവാൻ സാധിക്കുക. യേശു പിതാവിലേക്കുള്ള വഴിയായി മാറിയത് സത്യവും ജീവനുമായിട്ടാണ്. ഇവിടെ യോഹന്നാൻ ശ്ലീഹ പറയാ, സത്യം എന്താണെന്ന് ചോദിച്ചാല് ദൈവത്തിന്റെ സ്വയം വെളിപ്പെടുത്തലാണ് സത്യം. ഈശോ വെളി വെളിപ്പെടുത്തുകയാ, ഞാനാണ് പിതാവിലേക്കുള്ള വഴി ആണ് സത്യം. രണ്ടാമത് ജീവൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ജീവനാണ്. ദൈവത്തിന്റെ ജീവൻ. എന്താണ് ദൈവത്തിന്റെ ജീവൻ എന്ന് പറയാൻ കാരണം? ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിലെ പിതാവായി ദൈവം ഒരു മണ്ണ് കൊണ്ട് രൂപമുണ്ടാക്കി രണ്ടാമത് എന്താ ചെയ്തേ? നാസാന്തരങ്ങളിലേക്ക് ആരുടെ ശ്വാസം? ഈശോയുടെയാണോ? ദൈവത്തിന്റെ. ദൈവമായ കർത്താവിന്റെ ശ്വാസമാണ് നമ്മളിലേക്കുള്ളത്. ആ ദൈവത്തിന്റെ ജീവനാണ് നമ്മളിത്. അപ്പൊ ഈശോ ഇതും കൊണ്ട് തിരിച്ച് പിതാവിലേക്ക് എത്തിക്കണം. നമ്മൾ പിതാവിനോട് ഒന്നായി തീരണം. അവിടെ നിന്ന് പോകുന്ന നമ്മൾ അവിടെ തിരിച്ച് ഈ ആത്മാവ് തിരിച്ച് ഒന്നാവണം. ആണ് രണ്ടാമത്തെ വാഗ്ദാനം. ഏഴ് വാഗ്ദാനങ്ങളാണ് ഈശോയുടെ മരണശേഷം നമുക്ക് തരുന്നത്. എന്നാലോചിച്ച് നോക്കിയേ, ഈശോയ്ക്ക് നമ്മളോട് സ്നേഹം ആ സ്ലീഹന്മാരോട് പറഞ്ഞു വെച്ചേക്കാണ്. മൂന്നാമത്തെ കാര്യം, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലെ എട്ടും ഒമ്പത് വാക്യത്തിൽ പറയും, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. അപ്പൊ പിതാവിനെ കാണാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഈശോയെ കണ്ട് ഈശോയെ അനുഭവിച്ചറിയുമ്പോഴാണ് അതിന്റെ പൂർത്തീകരണത്തിൽ എത്താനായിട്ട് സാധിക്കുന്നത്. നാലാമത്തെ വാക്ക് നാം യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യും. ഈശോയുടെ സാന്നിധ്യമുള്ളവർക്ക് മാത്രമാണ് അവിടുന്ന് ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യാനായിട്ട് സാധിക്കും, ശിഷ്യന്മാർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ടും പറയുകയാണ്. ഈശോ ചെയ്യുന്ന പ്രവർത്തികൾ എന്താണെന്ന് ചോദിച്ചാൽ അത് ജീവന്റെ അടയാളം എന്നാണ് യോഹന്നാൻ ശ്ലീഹ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ജീവന്റെ അടയാളങ്ങളായിട്ടാണ്, ജീവന്റെ അടയാളങ്ങള്, ജീവന്റെ അഭിഷേകങ്ങള്, ജീവന്റെ ആശീർവാദമായിട്ട് നമ്മൾ ഓരോരുത്തരും മാറുവാനാണ് ഈശോ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്ന ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളും ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നത്. ഇനി പതിനാലാമത്തെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, എൻ്റെ നാമത്തിൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്ന എന്തോ പിതാവ് പുത്രനെ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും.
നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്ന എന്തും. മരണശേഷം ഈശോ പോയി കഴിഞ്ഞാലേ ശ്ലീഹന്മാർക്ക് കൊടുത്ത വാഗ്ദാനങ്ങളത്. ശ്ലീഹന്മാരെന്ന് വെച്ചാൽ ആരാ? നമ്മളടക്കം സഭയിലെ അംഗമായ എല്ലാവർക്കും കിട്ടുന്ന വാഗ്ദാനമാണ്. ഞാൻ പോയത് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ചില ചില അമ്മച്ചിമാര് പറയാറുണ്ട്, ആ, ഞാൻ പോയി കഴിഞ്ഞാലേ നിങ്ങൾക്ക് അവിടെ നിന്റെ കാര്യമൊക്കെ അവിടെ ചെന്നിട്ട് പറയാന്ന് പറഞ്ഞു, നിന്റെ കാര്യം പറയാന്ന്. എനിക്കറിയാം, ഒരു ഒരമ്മച്ചീനെ ഇവിടെ ഈ മമ്മിയൂര് ഭാഗത്താണ്, മഠത്തിൻ്റെ ബാക്കിലാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് താഴെ മോനാണ് നോക്കിയിരുന്നത് ഈ അമ്മച്ചീനെ. അപ്പൊ അമ്മച്ചിക്ക് ഇവർക്ക് രണ്ട് മക്കളുണ്ട്. മൂന്നാമതൊരു കുഞ്ഞുണ്ണി ഉണ്ടാവാൻ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഡോക്ടർമാർ ചികിത്സ ഒന്നും ഉണ്ടാവണില്ല. മൂത്ത മൂത്ത രണ്ടാമത്തെ മക്കൾ വിദ്യ ഭയങ്കര ഏജ് ആയിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊരു ആഗ്രഹം ഒരു കുഞ്ഞുണ്ണി ഉണ്ടാവാനായിട്ട്. അപ്പൊ ഈ അമ്മച്ചി ഇടയ്ക്ക് പറയാറുണ്ട് ഇവർക്ക്, ഞാൻ മരിച്ചു ചെന്നിട്ടേ ഈശോട് പറയാം നിങ്ങൾക്കൊരു ഉണ്ണിയെ തരാനായിട്ട്. അമ്മച്ചി മരിച്ചു. ഏകദേശം നാൽപ്പത്തൊന്ന് കഴിഞ്ഞ് എനിക്കാണ് ഒരു രണ്ട് മൂന്ന് നാലഞ്ച് അഞ്ചാറ് മൂന്നഞ്ച് മാസമായപ്പോൾ ഈ നാൽപ്പത്തഞ്ച് വയസ്സിലാണ് ചേച്ചി പ്രഗ്നൻ്റ് ആവണം. നാൽപ്പത്തിനാല് വയസ്സിലാണ് ആ ചേച്ചി പ്രഗ്നൻ്റ് ആവണേ. അതും ഒരു പെണ്ണുണ്ണി, അമ്മച്ചിയുടെ പോലെ ഈ അമ്മ അമ്മ അമ്മയുടെ പോലെ തന്നെ ഒരു പെൺകുട്ടി. അപ്പം ഇത് പറയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പറയുന്നു പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തായി നമ്മുടെ കൊച്ചെന്തായി ഇങ്ങനെ കാണാൻ വന്നപ്പോൾ ചോദിച്ചു, നമ്മുടെ കൊച്ചെന്തായി അച്ഛാ നമ്മളിപ്പോൾ വലുതായിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ഈ മരുമകളാണ് അത്ര പൊന്നു പോലെ അമ്മച്ചി നോക്കിയിരുന്നു. ആ മമ്മേരി മഠത്ത് തൊട്ട് പുറകിലായത് ഇടയ്ക്ക് അമ്മച്ചി കാണാൻ പോകാറുണ്ട്. അപ്പൊ ചില ചില വാഗ്ദാനങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഈശോ പറയാണ്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചു ഞാൻ ശരിയാക്കി തരാം. അത് പിതാവിനെ മഹത്വപ്പെടുത്താനായിട്ട്, പുത്രനെ മഹത്വപ്പെടാനായിട്ട്. നമ്മൾ ചോദിക്കുമ്പോ ഞാൻ ചോദിക്കണ, കർത്താവേ എനിക്കൊരു മാർപ്പാപ്പയാവണമെന്ന് ആഗ്രഹമുണ്ട്. കുറഞ്ഞ ആഗ്രഹമൊന്നുമല്ലല്ലേ, ചെറിയ ആഗ്രഹമൊന്നുമല്ല, വലിയ ആഗ്രഹം, ഏറ്റവും ടോപ്പിൽ. ഇവിടെ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നെന്തും പിതാവ് പുത്രൻ ആ മഹത്വപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. പിതാവ് പുത്രൻ മഹത്വപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത് നടക്കുള്ളൂ. ദൈവത്തിന്റെ മഹത്വം ആഗ്രഹിച്ച് ചോദിച്ചാൽ നടക്കുള്ളൂ. മറ്റത് സ്വാർത്ഥപരമായ താല്പര്യമായിരിക്കും, ഇവിടെ നടക്കില്ല.
ഈശോ അത്ഭുതം പ്രവർത്തിച്ചതിന് പിന്നിലൊക്കെ ദൈവത്തിന്റെ മഹത്വം അന്വേഷിച്ച, ഈശോയ്ക്ക് മഹത്വം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല, പിതാവിന് മഹത്വം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഏഴാം വാക്യം നിങ്ങളടുത്ത് വായിച്ചാൽ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ള ചോദിച്ചു കൊടുക്കുക. ഇഷ്ടമുള്ള ചോദിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നമുണ്ട്. നേരത്തെ പറഞ്ഞപ്പോൾ ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടായിരിക്കണം. ഇപ്പൊ ഇഷ്ടമുള്ള നിങ്ങൾ പറയാം, നിങ്ങളുടെ നിങ്ങളുടെ മകനോട് പത്താം ക്ലാസ് പാസ്സായപ്പോൾ നിങ്ങൾ പറയും ഇഷ്ടം ചോദിച്ചു നോക്കിയോ? അവൻ പറയാണ് എനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ആവണത്, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് തല വെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞ നിങ്ങൾ എന്താ പറയാ? ഐ അപ്പനല്ല പറഞ്ഞ ഇഷ്ടം ചോദിച്ചോളാൻ, പിന്നെന്തിനാ? അല്ലെങ്കിൽ എനിക്കിപ്പോ അമേരിക്ക പോണം. ഒരു കൊച്ചു ചോദിച്ചതാ, അച്ഛാ അല്ല പത്താം class pass full A plus കിട്ടിയപ്പോ അപ്പ അപ്പം പറഞ്ഞു നീ എന്ത് ചോദിച്ചാലും, അവൻ പറഞ്ഞു എനിക്കൊരു വിമാനം വാങ്ങിച്ചായിരുന്നു. ഏത് പെരുന്നാൾക്ക് കിട്ടുന്ന വിമാനമല്ല, ശരിക്കുള്ള വിമാനം. നടക്കോ ഇല്ലേ? അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ഇഷ്ടമുള്ള ചോദിച്ചോളാൻ. പൊരിഞ്ഞ ബഹളായി. അപ്പം പറഞ്ഞല്ലേ ഇഷ്ടം ചോദിച്ചാ ഞാൻ ഇഷ്ടം ചോദിച്ചു. അപ്പൊ ഈശോ ഇവിടെ പറയുന്നത് നീ വസിക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. അതിൻ്റെ അർത്ഥം നടക്കാത്ത കാര്യമല്ല, നമ്മൾ സ്വാർത്ഥപരമായ കാര്യമല്ല. ഈശോയുമുള്ള ഐക്യമാണ് നമ്മുടെ പ്രാർത്ഥന എന്ന്, പ്രാർത്ഥനയെ ഫലദായകമാണെന്ന് നമുക്ക് ചോദിക്കാം. ആ ഒരു ഐക്യം വരുമ്പോൾ നമുക്കറിയാം എന്താ ചോദിക്കണെന്നുള്ളത്, നമുക്കറിയാം എന്താ ചോദിക്കണെന്നുള്ളത്. നന്നായി പഠിക്കുന്ന കൊച്ചു കൊച്ചിൻ്റെ അടുത്ത് നമ്മൾ പറയുന്നറിയോ, നോക്കിയാൽ ഒരു മാർക്ക് കുറയാണ്ട് ഫുൾ എ പ്ലസ് വാങ്ങണം എന്ന് പറയും. പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് പറയുന്നറിയോ? ഫുൾ എ പ്ലസ് വാങ്ങിക്കാൻ പറയോ? നീ എങ്ങനെയെങ്കിലും ഒന്ന് ആ പാസ്സായാൽ മതി, വേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കണില്ല. അപ്പൊ ഇവിടെ പറയണ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശോയുമായുള്ള ഐക്യാണ്. ആ ഐക്യം വരുമ്പോ നമുക്കറിയാം നമ്മൾ ആവശ്യമില്ലാത്തതൊന്നും. നമ്മുടെ അപ്പനും അമ്മോട് സ്നേഹം ഉണ്ടെങ്കിൽ, അപ്പ വീട് വിറ്റിട്ട് എനിക്ക് ഒരു ഫ്ലൈറ്റ് അല്ലെങ്കിൽ ആ ചോദിക്കുവോ? അപ്പനെ കുപ്പിയിലിറക്കിയല്ല പെരുവഴിയിലിറക്കിയിട്ടാണോ നമ്മൾ ചോദിക്കുക? ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ഐക്യവും സ്നേഹവും വരുമ്പോൾ നമ്മൾ അതിനോട് വേണ്ടത് മാത്രമേ ചോദിക്കുള്ളൂ. നമുക്കറിയാം. ആണ് ഇവിടെ യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, ഈശോയുമുള്ള ഐക്യമാണ് ഈ പ്രാർത്ഥന ചോദിക്കുന്നത്. ഇഷ്ടമുള്ള ചോദിച്ചുകൊള്ളാൻ പറയുമ്പോൾ ആ പ്രാർത്ഥനയായിട്ട് യോഹന്നാൻ ശ്ലീഹ വളരെ വ്യക്തമായിട്ടും അതിനെ നിർവചിക്കുന്നുണ്ട്. ഇനി ആറാമത്തെ വാഗ്ദാനം പതിനാലാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം. ഉം. പിന്നെ പതിനാല് പതിനാറ്, മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരും. ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, മറ്റൊരു സഹായകൻ. ആരീ സഹായകൻ? പരിശുദ്ധാത്മാവ്. നമ്മുടെ അപ്പം മരിച്ചാലും അമ്മ മരിച്ചാലും ഭർത്താവ് മരിച്ചാലും ഭാര്യ മരിച്ചാലും മക്കൾ മരിച്ചാലും ഈ സഹായകൻ നമ്മളെ ശക്തിപ്പെടുത്തും, നമ്മളെ കൂടെ ഉണ്ടാവും. അത് യേശു തന്നിട്ടുള്ള പറഞ്ഞിട്ടുള്ള വാഗ്ദാന. ശ്ലീഹന്മാർക്ക് കൊടുത്ത വാഗ്ദാനം, അത് നമുക്ക് കിട്ടിയ വാഗ്ദാന. ആ സഹായകൻ നിങ്ങളെ ശക്തിപ്പെടുത്തും. ഇനി ഏഴാമത്തെ പതിനാലാമത്തെ അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം, എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കും, ഞാനും അവനെ സ്നേഹിക്കുകയും അവനെ വെളിപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ സ്നേഹത്തിൽ നിന്ന്, പിതാവിന്റെ സ്നേഹത്തിൽ നിന്ന്, പുത്രന്റെ സ്നേഹത്തിൽ നിന്ന് ഉള്ള ഒരു അഭിഷേകം, അത് ത്രിത്വേക ദൈവത്തിന്റെ അഭിഷേകം നമ്മിലേക്ക് ഈശോ വാഗ്ദാനം ചെയ്യുകയാണ്. എന്നെ സ്നേഹിക്കുന്നവൻ ദേ, പിതാവിനെ സ്നേഹിക്കുന്നു, പുത്രനും പുത്രനും പിതാവും തമ്മിലുള്ള ബന്ധം, പുത്രനും പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുള്ള അഭിഷേകം നമുക്ക് ലഭിക്കുക. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവുമായി ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചതാ. അതാണ് അമ്മയുടെ പ്രാർത്ഥന. പതിനാല്, ഈശോയുടെ മരണശേഷം നമുക്ക് നൽകിയ ഏഴ് വാഗ്ദാനങ്ങളാണ്, ഏഴ് വിധത്തിലുള്ള സാന്നിധ്യമാണ് ഇവിടെ കാണുവാൻ സാധിച്ചത്. അതിനായിട്ട് നമുക്കും ആ ഈശോയുടെ അഭിഷേകത്തിൽ വളരുവാനായിട്ട്, ആ സാന്നിധ്യ ശിഷ്യന്മാരെ പോലെ ആ സാന്നിധ്യവും വാഗ്ദാനം നമുക്ക് ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.